നിങ്ങളെന്താ ഇവിടെ നോക്കിക്കൊണ്ടിരിക്കുന്നേ?
ഇതിനാ പറയുന്നത് രാജയോഗം എന്ന് പറയുന്നത്.
എന്തോന്നാ?
അങ്ങോട്ട് നോക്കി കണ്ടോ, ഒരു ക്ലോസറ്റ് ഇരിക്കുന്ന കണ്ടോ? ഒരു ക്ലോസറ്റ് ഇരിക്കുന്ന കണ്ടില്ലേ?
ക്ലോസറ്റാ അത്?
ആ യൂറോപ്യൻ ക്ലോസറ്റ് അല്ലേ? ഓപ്പൺ ആയിട്ട് ഇരുന്നിട്ട് നല്ല പ്രകൃതി സൗന്ദര്യം ആസ്വദിച്ച് നല്ല കാറ്റൊക്കെ കൊണ്ട് ചെടിയും എല്ലാം ഉണ്ട്.
ആ, ഫ്രണ്ടില് ചെടി, അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ അതുണ്ട് Open area.
Open area. പണ്ട് ഉള്ള ആൾക്കാർ പറയുന്ന കേൾക്കാം, പാടത്തും പറമ്പിലും ഒക്കെ പോയിരുന്നിട്ട് എന്ന് പറഞ്ഞ ആ ഫീലിംഗ് കിട്ടാം.
ആ, പണ്ട് അയ്യത്ത് പോയിട്ട് ആ ഫീലിംഗ് ആയിരിക്കുമല്ലേ?
പക്ഷെ ഇപ്പൊ എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇവിടുത്തെ പുള്ളിക്കാരന് നടുവിന് എന്തെങ്കിലും പ്രശ്നം കാണും താഴെ ഇരിക്കാൻ.
ഉം,
അതുകൊണ്ട് യൂറോപ്യൻ ക്ലോസറ്റ് വെളിയിൽ വെച്ചിട്ട് പുള്ളിക്കാരൻ പണ്ടത്തെ ഓർമ്മ ഇപ്പോഴും നിലനിർത്തുന്ന ഒരാളാണ്. ഇത് കണ്ടില്ലേ അതിന്റെ ആ ക്ലോസറ്റിന്റെ അതിന്റെ ഇതില്ലേ, ബാത്റൂമിന്റെ എയർ മേളിലോട്ട് പോകാനുള്ള പൈപ്പ് ആ മേളിൽ അതാണ് നിൽക്കുന്നത് കണ്ടോ, ഗ്യാസ് പോകാനുള്ള.
ഉം, ഉം, ഉം. ആ, നമ്മുടെ നാട്ടിലെ വെളിയില് കാണുന്ന ഒരിങ്ങനെ വലിയ പൈപ്പ്.
ആ ബാക്കി അതാ വീടിന്റെ ബാക്കിലല്ലേ നമ്മുടെ ബാത്റൂമൊക്കെ വരുന്നത്.
ആ.
കണ്ടില്ലേ ആ ക്യാബിൻ കണ്ടില്ലേ, അതിന്റെ പുറകിൽ കണ്ടോ AC നിൽക്കുന്നത് കണ്ടോ? AC-യുടെ പുറകിലാണ് ഈ ക്ലോസറ്റ് ഇരിക്കുന്നത്. അപ്പൊ ഇത് ഉപയോഗിക്കുന്ന സാധനമാണ്. എന്ന് വെച്ചാൽ പണ്ട് ഉള്ള ആൾക്കാരെന്ന് പറഞ്ഞാൽ പാടത്തും പറമ്പിലും ഒക്കെ പോയത്. പഴയ കാലത്ത് ചിലപ്പോൾ ഇവിടുത്തെ പുള്ളിക്കാരന് വെളിയിൽ ബാത്റൂമിൽ ഓപ്പണായിട്ട് പുറത്ത് ഇരുന്നായിരിക്കും ബാത്റൂമിലൊക്കെ പോയിരുന്നത്. അപ്പം പുള്ളിക്ക് ആ ഫീൽ ഇപ്പോഴും നിലനിർത്താൻ വേണ്ടി പുള്ളി ഇതായിട്ട് സജ്ജീകരിച്ച ഒരു യൂറോപ്യൻ ക്ലോസറ്റ് വെച്ചിട്ട് പുള്ളിക്കാരന് ഓപ്പൺ എയർ ഇരുന്നിട്ട് ബാത്റൂമിൽ പോകണം. അതിനു വേണ്ടി പുള്ളി ആ പഴയ ഓർമ്മ നിലനിർത്തുന്ന ഒരു കാഴ്ചയാണ് ആ കാണുന്നത്.